വേനൽ വറുതിയിൽ ഹൈറേഞ്ചിലെ കാർഷിക മേഖലയ്ക്ക് സംഭവിച്ച നഷ്ടം തിട്ടപ്പെടുത്താൻ ഉടൻ നടപടി വേണമെന്ന ആവശ്യം. കർഷകരിൽ നിന്ന് കണക്കെടുപ്പ് നടത്തുകയും നഷ്ടപരിഹാരത്തുക നൽകി കർഷകർക്ക് കൈത്താങ്ങാകണമെന്നുമാണ് ആവശ്യമുയരുന്നത്. കടുത്ത വേനലിൽ കാർഷിക വിളകൾക്ക് നഷ്ടം സംഭവിച്ച സാഹചര്യത്തിൽ കർഷകർ മുമ്പോട്ട് പോകാൻ പ്രയാസം അനുഭവിക്കുകയാണ്. കനത്ത വേനലും ഉയർന്ന ചൂടും ഇത്തവണ ഹൈറേഞ്ചിലെ കാർഷിക മേഖലയ്ക്ക് വലിയ തിരിച്ചടിയാണ് സമ്മാനിച്ചിട്ടുള്ളത്. വേനൽ കനത്തതോടെ കാർഷിക വിളകൾ ഉണങ്ങി നശിച്ചു. ഏലം കൃഷിക്കാണ് ഏറ്റവുമധികം നാശം സംഭവിച്ചത്. ഏലച്ചെടികൾ ഉണങ്ങി നിലം പൊത്തി. കുരുമുളക് ചെടികളും വലിയ തോതിൽ ഉണങ്ങി നശിച്ച തോട്ടങ്ങൾ ഹൈറേഞ്ചിലുണ്ട്. വേനൽ വറുതി ഇത്രത്തോളം കാർഷിക മേഖലയ്ക്ക് തിരിച്ചടി നൽകിയ സാഹചര്യത്തിലാണ് കാർഷിക മേഖലയ്ക്ക് സംഭവിച്ച നഷ്ടം തിട്ടപ്പെടുത്താൻ നടപടി വേണമെന്ന ആവശ്യം തങ്ങൾ മുന്നോട്ട് വെച്ചതെന്ന് കർഷക സംഘടനാ പ്രതിനിധികൾ പറഞ്ഞു.
രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തേക്കാൾ അധികമായി ആയിരക്കണക്കിന് കോടി രൂപയുടെ നാശനഷ്ടമാണ് ഈ കൊടും വരൾച്ച മൂലം നമ്മുടെ ജില്ലയിലെ കർഷകർ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. യാതൊരു മാർഗവുമില്ല. മുഴുവൻ ഉൽപ്പന്നങ്ങളും ഉണങ്ങിക്കരിഞ്ഞുപോയി. കുടിക്കുവാൻ പോലും വെള്ളമില്ലാതെ നെട്ടോട്ടത്തിലാണ് ഇടുക്കിയിലെ ജനങ്ങൾ. അതുകൊണ്ട് സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും അടിയന്തരമായിട്ട് ഇടപെട്ട് നാശനഷ്ടം സംഭവിച്ച വിളകളുടെ കണക്കെടുത്ത് എത്രയും പെട്ടെന്ന് കർഷകർക്ക് നഷ്ടപരിഹാരം കൊടുക്കേണ്ടതാണ്. അല്ലെങ്കിൽ ഇപ്പോൾ തന്നെ അമ്പത് ശതമാനം കർഷകർ ഈ മേഖല വിട്ടുപോയി. അത് ഗുരുതരമായ പ്രതിസന്ധിക്കിടയാക്കും. അതുകൊണ്ട് കർഷകരുടെ എല്ലാ വിളകൾക്കും, അവർ കൃഷി ചെയ്ത് ഉൽപ്പാദിപ്പിച്ചിട്ടുള്ള മുഴുവൻ കാർഷിക വിളകൾക്കും കൃഷി ഉദ്യോഗസ്ഥന്മാർ പോയി പരിശോധിച്ച് അതിനുള്ള നഷ്ടപരിഹാരം നിജപ്പെടുത്തി നൽകേണ്ടതാണ്.
ഏലച്ചെടികൾ ഉണങ്ങി നിലം പതിച്ചതോടെ കർഷകർ വലിയ ആശങ്കയിലാണ്. പലരും വായ്പയും മറ്റുമെടുത്താണ് പരിപാലന ചിലവ് വഹിച്ചത്. അടുത്ത വർഷത്തെ വിളവെടുപ്പായിരുന്നു പ്രതീക്ഷ. ചെടികൾ ഇല്ലാതായതോടെ വലിയ കടക്കണിയിലേക്ക് കൂപ്പുകുത്തുമോ എന്ന ആശങ്ക കർഷകർ പങ്കുവയ്ക്കുന്നു. ജാതി കൃഷിക്കും വേനൽ തിരിച്ചടി സമ്മാനിച്ചിട്ടുണ്ട്. ഇനിയും വേണ്ട രീതിയിൽ വേനൽ മഴ പെയ്തില്ലെങ്കിൽ കൂടുതൽ കർഷകർ പ്രതിസന്ധിയിലാകും. കാർഷിക മേഖലയ്ക്ക് ഉണ്ടായിട്ടുള്ള നഷ്ടം കണക്കാക്കി കർഷകർക്ക് സാമ്പത്തിക സഹായം അനുവദിച്ചാൽ ഒരു പരിധിവരെ കർഷകർക്ക് മുമ്പോട്ട് പോകാൻ സഹായമാകും.